ഓൾ കേരള ടൈലേഴ്‌സ് അസോസിയേഷൻ പെരിങ്ങോട്ടുകര ഏരിയ സമ്മേളനം ചെമ്മാപ്പിള്ളി സെന്ററിൽ നിന്ന് പ്രകടനത്തോടുകൂടി ആരംഭിച്ചു.
ജില്ലാ വൈസ് പ്രസിഡന്റ് ജോസ് തേരാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് പീതാംബരൻ ഇയാനി അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം ബിന്ദു ഷാജി, area secretary Shimmy Sivadas, area treasurer CR Viswambharan, Shakeela Latheef, Beena Jayan, Sajeed Santhosh, CA Joy, Bijili Thampi എന്നിവർ സംസാരിച്ചു.
ആ പതാകനെ എന്ന് തൊട്ട് നമ്മൾ ബഹുമാനിച്ചു പോന്നു, അന്ന് തൊട്ട് വരെ ഈ നാൾ വരെ ഇന്ന് വരെ സംഘടനയെ പിളർത്താനോ അതിനെ ഇല്ലായ്മ ചെയ്യാനോ ഒരു രാഷ്ട്രീയ പ്രസ്ഥാന കക്ഷികൾക്കൊന്നും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ വാസ്തവം. കാരണം ഇന്ത്യയിലത്തെ ചരിത്രം നോക്കുകയാണെങ്കിൽ 1922-ൽ തൊഴിലാളി സംഘടന രൂപീകരിച്ചപ്പോൾ, തൊഴിലാളി സംഘടന രൂപീകരിച്ച് ഏകദേശം 8-9 വർഷമായപ്പോഴേക്കും അതിനെ ഛിന്ന ഭിന്നമായി പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ കയ്യിലായി തൊഴിലാളി സംഘടനകൾ. അതേ രീതിയിൽ വരും എന്നാണ് ഇന്ന് കേരളത്തിലെ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും വിചാരിച്ചിരുന്നത്. അതിനെല്ലാം തരണം ചെയ്ത് തയ്യൽ തൊഴിലാളികൾ ഒറ്റക്കെട്ടായി ഇന്നത്തെ AKTയുടെ നമ്മുടെ പതാകയുടെ മുന്നിൽ നമ്മുടെ 25-ാം സമ്മേളനത്തിന് പതാക ഉയർത്തിക്കൊണ്ടാണ് നമ്മൾ സമ്മേളനങ്ങളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. വരും നാളുകളിൽ നമ്മുടെ സാന്ത്വന പദ്ധതിക്ക് നമ്മൾ എത്ര രൂപ ഈ വർഷം കൊടുത്തത്?